കേരളത്തിൽ പ്രവർത്തിക്കുന്ന മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികളുടെ പ്രവർത്തനങ്ങൾ സംസ്ഥാന സഹകരണ വകുപ്പിന്റെ നിയന്ത്രണത്തിലല്ലെന്നും ഇത്തരം സ്ഥാപനങ്ങളിലെ നിക്ഷേപങ്ങൾക്ക് സംസ്ഥാന സർക്കാരിന് യാതൊരു പരിരക്ഷയും നൽകാൻ കഴിയില്ലെന്നും സഹകരണ വകുപ്പ് മന്ത്രി VNVASAVAN വ്യക്തമാക്കി. 2002-ലെ കേന്ദ്ര സർക്കാർ ആക്ട് പ്രകാരമാണ് മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങൾ പ്രവർത്തിക്കുന്നത്. 97-ാം ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി വിധിയിൽ നിയമഭേദഗതി വരുത്തിയാണ് കേന്ദ്രം മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് യാതൊരു നിയന്ത്രണവുമില്ലാതെ ആളുകളുടെ നിക്ഷേപം വാങ്ങി അവരെ കബളിപ്പിക്കുന്ന രീതിയാണ് നടക്കുന്നത്. പാർലമെന്റിൽ തന്നെ ഈ വിഷയം ഉന്നയിച്ചപ്പോൾ പോലും കേന്ദ്ര സർക്കാരിന് യാതൊരുവിധ ഉത്തരവാദിത്വവും ഇല്ലെന്ന മറുപടിയാണ് ലഭിച്ചത്. നിക്ഷേപ തുകയിൽ യാതൊരു സുരക്ഷയും ഇല്ലെന്നതാണ് പ്രധാന പ്രശ്നം. 2002-ലെ നിയമഭേദഗതിക്ക് മുൻപ് കോപ്പറേറ്റീവ് സൊസൈറ്റികൾ നിലവിൽ വരുന്നതിന് സംസ്ഥാനത്തെ സഹകരണ രജിസ്ട്രാറുടെ അനുമതി നിർബന്ധമായിരുന്നു. എന്നാൽ നിലവിലെ നിയമം ഇതൊഴിവാക്കി കേന്ദ്രത്തിൽ നിന്നും നേരിട്ട് അനുമതി നേടുന്ന രീതിയിലേക്ക് മാറ്റി. മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികൾ യൂണിയൻ ലിസ്റ്റിന്റെ കീഴിൽ വരുന്നതിനാൽ കേന്ദ്ര സർക്കാരിന് നിയമനിർമ്മാണത്തിന് അധികാരമുണ്ട്. 2002-ൽ BJP സർക്കാർ അധികാരത്തിൽ വന്നപ്പോഴാണ് സഹകരണ സംഘങ്ങളുടെ മേൽ കടന്നുകയറാവുന്ന രീതിയിൽ മാറ്റങ്ങളോടെ മൾട്ടി സ്റ്റേറ്റ് സഹകരണ നിയമത്തിൽ ഭേദഗതി കൊണ്ടുവന്നത്. ഈ നിയമം വരുന്നതിന് മുൻപ് മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി നിലവിൽ വരുന്നതിന് സംസ്ഥാനത്തെ സഹകരണ രജിസ്ട്രാറുടെ അനുമതി വേണ്ടിയിരുന്നു. അതൊഴിവാക്കി നേരിട്ട് അനുമതി ലഭിക്കുന്ന രീതിയിലേക്ക് മാറി. BJP സർക്കാർ 2022-ൽ ഈ നിയമം സമഗ്രമായി ഭേദഗതി ചെയ്യുകയും സംസ്ഥാനങ്ങളിൽ യഥേഷ്ടം സംസ്ഥാന സർക്കാരിന്റെ അനുവാദം കൂടാതെ മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘം രൂപവൽക്കരിക്കുന്നതിന് വ്യവസ്ഥ ചെയ്യുകയും കേരളത്തിലടക്കം പ്രാവർത്തികമാക്കുകയും ചെയ്തു. ഇത്തരം സംഘങ്ങൾക്ക് നിക്ഷേപം സ്വീകരിക്കുന്നതിനും വായ്പ നൽകുന്നതിനും പലിശ നിശ്ചയിക്കുന്നതിനും വ്യക്തമായ മാനദണ്ഡങ്ങളോ നിയന്ത്രണങ്ങളോ ഇല്ല. ഇവ സംസ്ഥാനത്തെ സഹകരണ സംഘങ്ങളുടെ പ്രവർത്തനത്തെ ദോഷകരമായി ബാധിക്കുകയും സഹകരണ മേഖലയുടെ വിശ്വാസ്യതയെ തന്നെ തകർക്കുകയും ചെയ്യും. കേരളത്തിൽ പ്രവർത്തിക്കുന്ന മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങളിലെ നിക്ഷേപങ്ങൾക്ക് സംസ്ഥാന സർക്കാരിന് ഒരു പരിരക്ഷയും നൽകാനാവില്ല. സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത 33 മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങളും കേരളം പ്രവർത്തന പരിധിയായി മറ്റ് സംസ്ഥാനങ്ങളിൽ രജിസ്റ്റർ ചെയ്ത 65 സഹകരണ സംഘങ്ങളും സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ട്. സംസ്ഥാന സഹകരണ നിയമമനുസരിച്ചുള്ള പരിശോധനകളോ ഓഡിറ്റുകളോ ഈ സ്ഥാപനങ്ങളിൽ നടക്കുന്നില്ല. ഓഡിറ്റടക്കമുള്ള കാര്യങ്ങൾ മൾട്ടി സ്റ്റേറ്റ് സംഘങ്ങളിൽ അവർ നിശ്ചയിക്കുന്ന രീതിയിലാണ് നടപ്പാക്കുന്നത്. സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള പുനരുദ്ധാരണ നിധിയിൽ ഈ സംഘങ്ങൾ ഉൾപ്പെടുന്നില്ല. അതിനാൽ നിക്ഷേപം നഷ്ടപ്പെടാൻ ഒരു സഹായവും സംസ്ഥാന സർക്കാരിന് നൽകാൻ കഴിയില്ല. നിക്ഷേപം സ്വീകരിക്കുന്നതിനും വായ്പ നൽകുന്നതിനും പലിശ നിശ്ചയിക്കുന്നതിനും വ്യക്തമായ മാനദണ്ഡങ്ങളോ നിയന്ത്രണങ്ങളോ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികൾക്ക് ബാധകമല്ല. ഇത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് നിക്ഷേപം വാങ്ങി കബളിപ്പിക്കുന്നതിന് വഴിയൊരുക്കുന്നു.
മറ്റു സംസ്ഥാനങ്ങളിൽ രജിസ്റ്റർ ചെയ്ത് ഇവിടെ ബ്രാഞ്ചുകൾ തുറക്കുകയാണ് മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളുടെ രീതി. ഇത്തരം സ്ഥാപനങ്ങൾ തകരുമ്പോൾ ഓഫീസ് മറ്റു സംസ്ഥാനങ്ങളിലാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറുകയാണ് പതിവ്. ഇവയിൽ നിക്ഷേപം നടത്തി വഞ്ചിതരാകുന്നവരുടെ അനുഭവങ്ങൾ പലതും ഇതിനോടകം പുറത്തുവന്നിട്ടുള്ളതാണ്. സംസ്ഥാനത്തെ സഹകരണ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത് ഇവിടെയുള്ള നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. സഹകരണ സംഘങ്ങളുടെ നിയന്ത്രണാധികാരി സഹകരണ സംഘം രജിസ്ട്രാറാണ്. സംസ്ഥാനത്തെ സഹകരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തെ ഫലപ്രദമായി നിയന്ത്രിക്കാനുള്ള സംവിധാനം ഇവിടെയുണ്ട്. എന്നാൽ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളുടെ പ്രവർത്തനം സംസ്ഥാനങ്ങളിലൂടെ വ്യാപിപ്പിച്ച് ഒരു സമാന്തര സഹകരണ സംവിധാനം നടപ്പിലാക്കാനാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇത് സംസ്ഥാനത്തെ സഹകരണ സംഘങ്ങളുടെ വിശ്വാസ്യതയെ തകർക്കും.
ഹായ് ഡാർലിംഗ്, പറയൂ. ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം. ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എന്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.